മതിലകത്ത് ഡ്രൈഡേ ദിവസങ്ങളിലും മറ്റ് ദിവസങ്ങളിലും രഹസ്യമായി വീട്ടിൽ മദ്യവിൽപ്പന നടത്തിയിരുന്ന രണ്ടുപേരെ എക്സൈസ് പിടികൂടി. മതിലകം കിഴക്കേ മാട്ടുമ്മൽ വീട്ടിൽ ലിൻസൺ, മതിലകം പള്ളിവളവ് അറക്കൽ വീട്ടിൽ സാനി എന്നിവരെയാണ് Kodungallur Excise Range Inspector VS Pradeep, Assistant Excise Inspector PV Benny എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. സാനി പണിതീരാതെ കിടക്കുന്ന വീട്ടിൽ രഹസ്യമായി ഒളിപ്പിച്ചാണ് മദ്യം വിൽപ്പന നടത്തിയിരുന്നത്. ഇയാളുടെ പക്കൽ നിന്നും 14 ലിറ്റർ മദ്യവും സ്കൂട്ടറിൽ ആവശ്യക്കാർക്ക് കൂടിയ വിലയിൽ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ലിൻസനെ സ്കൂട്ടർ സഹിതം 7 ലിറ്റർ മദ്യവുമായാണ് പിടികൂടിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച റെയ്ഡിലാണ് ഇവരെ പിടികൂടിയതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. എക്സൈസ് സംഘത്തിൽ Assistant Excise Inspector KS Manmadhan, Civil Excise ഓഫീസർമാരായ KM Sijad, TV Krishna Vinayak, VM Muhammad Dilshad, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ EG Sumi എന്നിവരും ഉണ്ടായിരുന്നു.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത 50-ൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും 2750 രൂപ മാത്രം. അതോടൊപ്പം 900 രൂപയുടെ വൈറ്റമിൻ D3 test സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.